പഴയ നിയമ ഗ്രന്ഥത്തിലെ ജോസഫ് സ്വപ്നങ്ങൾ വ്യാഖ്യാനിച്ച വ്യക്തിയാണ്. പുതിയ നിയമത്തിലേക്ക് വരുമ്പോൾ ജോസഫ് സ്വപ്നങ്ങളനുസരിച്ച് ജീവിച്ചവനാണ്. ഇനി നമ്മുടെ ജീവിതത്തിലേക്ക് വരുമ്പോഴോ എന്നും സ്വപ്നങ്ങൾ കാണുന്നവരാ. ക്ലാസ് മുറിയിലിരുന്നാലും ഉറക്കത്തിരുന്നാലും എവിടെ പോയാലും ദിവാസ്വപ്നങ്ങൾ കാണുന്നവരും സ്വപ്നങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നവരൊക്കെയാണ്. നമുക്കൊരുപാട് സ്വപ്നങ്ങളുണ്ട്. ഭാവിയെക്കുറിച്ച്, പഠനങ്ങളെക്കുറിച്ച്, ജോലിയെക്കുറിച്ചൊക്കെ സ്വപ്നങ്ങൾ കണ്ടുകൊണ്ടിരിക്കും. പക്ഷേ ദൈവത്തിൻ്റെ ഹിതമനുസരിച്ചുള്ള സ്വപ്നങ്ങൾ കാണാൻ നമ്മളെ ഒരുക്കുകയാണ് ഈ ക്രിസ്മസിൻ്റെ ദിനരാത്രങ്ങൾ. സ്വപ്നങ്ങൾ വ്യാഖ്യാനിച്ച യൗസേപ്പും സ്വപ്നങ്ങൾ ജീവിച്ച യൗസേപ്പും നമ്മളോട് പറയും, സ്വപ്നങ്ങളൊക്കെ നല്ലതാ, പക്ഷേ ദൈവത്തിൻ്റെ സ്വപ്നങ്ങൾ കാണാൻ നമ്മൾ ഒരുങ്ങുമ്പോഴല്ലേ അത് ക്രിസ്മസിൻ്റെ ക്രിസ്തുവിൻ്റെ സ്വപ്നങ്ങളായി മാറുക. ദൈവം നമ്മളെയും നമ്മുടെ സ്വപ്നങ്ങളെയും ദൈവഹിതത്തോട് ചേർന്ന് അനുഗ്രഹിക്കട്ടെ.